ബന്ധുക്കൾ ശത്രുക്കളാവുന്നതും അതുപോലെ തന്നെ ശത്രുക്കൾ ബന്ധുക്കളാവുന്നതുമായ ചരിത്രപരമായ ചില നാടകങ്ങളാണ് ഇന്ന് ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം പാക്കിസ്ഥാൻ. പാക്കിസ്ഥാൻ തീവ്രവാദ രാജ്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാനെ ഒരു രീതിയിലും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞിരുന്നു. അങ്ങനെ ട്രംപും ഇന്ത്യയുമായിട്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുമായിട്ട് നല്ല ബന്ധമായിരുന്നു, ഫ്രണ്ട്. ഇപ്പോൾ ആ കഥ മാറി. ഇപ്പോൾ പാകിസ്ഥാനെ നമ്മുടെ ഒരു ബന്ധുവായിട്ട് കൊണ്ടെടുക്കുകയാണ് അമേരിക്കൻ പ്രസിഡൻറ്റ്. കാശ്മീരിലെ തീവ്രവാദികൾ നുഴഞ്ഞ് കയറി നമ്മുടെ ഇന്ത്യയിൽപ്പെട്ട പുറ കുറച്ച് ആളുകളെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞപ്പോൾ അതിനുശേഷം India തിരിച്ചടിച്ചു. ഈ സമയങ്ങളിലെല്ലാം പാകിസ്ഥാനിൽ വലിയ പട്ടിണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സാധനത്തിനും അമിതമായ വില കൂടി വലിയൊരു ആഭ്യന്തരമായ പ്രശ്നം അല്ലെങ്കിൽ ദാരിദ്ര്യപരമായ പ്രശ്നം, സാമ്പത്തികമായ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു പാകിസ്ഥാൻ. അങ്ങനെ പാകിസ്ഥാൻ തകർന്നടിയുന്ന സമയത്താണ്. അപ്പോൾ ആ സമയത്ത് ചൈനയ്ക്ക് പാകിസ്ഥാനായിട്ട് ബന്ധമുണ്ട്. ചൈന പല കാര്യങ്ങളും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചില തുറമുഖങ്ങൾ പാകിസ്ഥാൻ്റെ തുറമുഖങ്ങൾ ഇന്ന് ചൈനയുടെ കയ്യിലാണ്. കടം കയറി അതൊന്നും തിരിച്ചു കൊടുക്കാൻ പറ്റാതെ, അതുപോലെ ചില ദ്വീപുകൾ, അതുപോലെ ബലൂചിസ്ഥാൻ്റെ കുറേ പ്രദേശങ്ങളൊക്കെ തുറമുഖങ്ങളൊക്കെ എല്ലാം ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ ചൈന എന്ത് ചെയ്തു? ഇന്ത്യയും ചൈനയുമായി ഈ പാകിസ്ഥാനുമായി ഇപ്പോൾ ഈ ഉണ്ടായ അടുത്ത കാലത്തുണ്ടായ ഒരു അടി, ആ അടിയിൽ ചൈന ഒന്നും മിണ്ടിയില്ല. അപ്പോൾ പാകിസ്ഥാൻ അങ്ങോട്ട് നോക്കാണ്, നിങ്ങളൊന്നും മിണ്ടാത്ത. പക്ഷെ ചൈന മിണ്ടില്ല. കാരണം പല ഇൻവെസ്റ്റ്മെൻറ്റുകളും ചൈനയിൽ ചൈനക്കാർ പാകിസ്ഥാനിൽ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ചൈ ചൈന ചിന്തിക്കുന്നത് ഇന്ത്യയും പാകിസ്ഥാനുമായി അല്ലെങ്കിൽ വേറൊരു രാജ്യം പാകിസ്ഥാനുമായി യുദ്ധം ചെയ്യാൻ ചൈന ഒരിക്കലും ഇഷ്ടപ്പെടില്ല. കാരണം അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എല്ലാം തകർന്നു പോകും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു? ചൈന മിണ്ടിയില്ല. പാകിസ്ഥാൻ അവരെ നോക്കാണ്, എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ അവസ്ഥയിൽ കഷ്ടപ്പെടുമ്പോഴാണ് അമേരിക്ക പാകിസ്ഥാൻ പ്രസിഡന്റിനെ അങ്ങോട്ട് വിളിച്ചത്. പിന്നെ അവർ തമ്മിൽ കൂടിച്ചേരുന്നു, ചർച്ചകൾ, മീറ്റിങ്ങുകൾ. അങ്ങനെ അമേരിക്ക പാകിസ്ഥാൻ്റെ ആളായി. India റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്നത് കൊണ്ട് അത് ഉക്രൈനെ യുദ്ധം ചെയ്യാൻ കൂടുതൽ സാമ്പത്തികമായ ഉയർച്ച. അപ്പോൾ ഉക്രൈനായിട്ട് റഷ്യ യുദ്ധം ചെയ്യുകയാണ്. അപ്പം നമ്മൾ എണ്ണ വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് സാമ്പത്തികം മറ്റു ആയുധങ്ങൾ ഉണ്ടാക്കാനും ഉക്രൈൻ ഉപദ്രവിക്കാനൊക്കെ ആയിട്ട് നമ്മൾ അവരുടെ പെട്രോൾ മേടിക്കുമ്പോൾ അവർക്ക് സഹായം ഉണ്ടാവുന്നു. അത് ശരിയല്ല. അതുകൊണ്ട് നിങ്ങളുടെ തീരുവ ഞാൻ കൂട്ടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യക്കെതിരെ എന്നിട്ട് പാകിസ്ഥാൻ്റെ കൂടെ കൂടുകയും ഇന്ത്യക്കെതിരെ നീങ്ങുകയും ചെയ്തിരിക്കുകയാണ്.
എന്നിട്ട് അദ്ദേഹം പറയുന്നത് എൻ്റെ വലിയൊരു കൂട്ടുകാരനാണ് ഈ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയു ആണ് എന്ന് പറയുകയും തീരുവ കുറയ്ക്കുന്ന പ്രശ്നമില്ല കേട്ടോ എന്ന് പറയുകയും ചെയ്യുക. അതാണ് ഇപ്പോഴത്തെ ഒരു കാര്യം. പിന്നെ ഇവിടെ പാകിസ്ഥാൻ്റെ കൂടെ ഇപ്പോൾ സൗദി അറേബ്യ കൂടി. സൗദി അറേബ്യ പറയുന്നത് പാകിസ്ഥാനെ ഉപദ്രവിച്ചാൽ ഞങ്ങൾ ഇടപെടും, സൗദി അറേബ്യയെ ഉപദ്രവിച്ചാൽ ഞങ്ങൾ ഇടപെടും എന്ന് പാകിസ്ഥാനും. ഇവർ തമ്മിലൊരു അന്തർധാര ഉണ്ടായിരിക്കുകയാണ്. ചൈന ഇന്ത്യയുമായി അടുത്തു, പക്ഷേ ചൈനയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല ഒരിക്കലും. അപ്പം ഇങ്ങനെ ഇപ്പോൾ ഈ thurki, അസർബൈജാൻ തുർക്കിയോടൊപ്പം തന്നെ ഇനി പല രാജ്യങ്ങളും പാകിസ്ഥാൻ, മുസ്ലിം രാജ്യങ്ങൾ പാകിസ്ഥാനൊപ്പം നിൽക്കാൻ സാധ്യതയുണ്ട് ഇതുപോലെ തന്നെ. പിന്നീട് വരുന്ന ഒരു ഉപദ്രവം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ചുറ്റുമുള്ള കുറേ രാജ്യങ്ങൾ വേറെയുണ്ട്. മാലിദ്വീപ് നമുക്കെതിരായി മാറിയിരുന്നു, ഇപ്പോൾ സ്വല്പം അടുത്താണ് നിൽക്കുന്നത്. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആളുകളെ, ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ബ്ലോക്ക് ചെയ്തു, അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർക്ക് ബുദ്ധിമുട്ട് വന്നു, അവരിപ്പോൾ അടുത്തു. പിന്നെ വരുന്നത് ശ്രീലങ്ക. ശ്രീലങ്ക ചൈനയുടെ പിടിയിലായി, ഇന്ത്യയായിട്ട് അകന്നു. ശ്രീലങ്കയ്ക്ക് ഇപ്പോൾ ചൈനയുടെ കളി മനസ്സിലായി. അവർ കടം തന്ന് നമ്മുടെ സ്വത്തുക്കൾ കൈക്കലാക്കുന്നു എന്നുള്ള സത്യം അവർക്ക് മനസ്സിലായി. അടുത്തത് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ പ്രശ്നങ്ങളായി. അവിടുത്തെ ബംഗ്ലാദേശ് പ്രസിഡൻറ്റ് നമ്മുടെ രാജ്യത്തേക്ക് അഭയം തേടി. പിന്നെ അവിടെ ഇന്ത്യക്കെതിരെ അവർ പ്രക്ഷോഭങ്ങൾ നയിക്കുന്നു. ചുറ്റും നമുക്ക് പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഇടയിലാണ് അമേരിക്കൻ പ്രസിഡൻറ്റ് വീണ്ടും ഇന്ത്യക്ക് ഒരു മുട്ടം പണിയായിട്ട് വന്നിരിക്കുന്നത്. എച്ച് വൺ ബി വിസകൾക്ക് റേറ്റ് കൂട്ടി. ഇനി മുതൽ ഈ I T രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, ടെക്കികൾക്കൊക്കെ അവിടെ അമേരിക്കയിലേക്ക് ഒരു വിസ വേണമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം ഡോളർ കെട്ടിവെക്കണം. അതായത് എൺപത്തിയെട്ട് ലക്ഷം രൂപ കൊടുക്കണം. എന്നാലേ അവർക്ക് വിസ പാസ്സായി കിട്ടത്തുള്ളൂ. ഇത് എത്ര പേരുടെ കയ്യിലുണ്ടാവും? അമേരിക്കയിലേക്ക് ഇവിടുന്ന് I T രംഗത്തുള്ള ആളുകൾ ജോലി ചെയ്ത് അവർക്ക് നല്ല ശമ്പളം കിട്ടി അവർ ഇന്ത്യയിലേക്ക് അയക്കുന്നു. അത് ട്രംപിന് ഇഷ്ടപ്പെടുന്നില്ല. അത് ലോകത്തെ ഇനി ഒരു സ്ഥലത്തും കുടിയേറ്റക്കാർ അമേരിക്കയിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആ നിയന്ത്രണം. അത് ഇന്ത്യനെ ശരിക്കും ബാധിക്കും. നമ്മൾ ഇന്ത്യ ഒരു രാജ്യത്തിൻ്റെയും അതിർത്തി തുരക്കാനോ അല്ലെങ്കിൽ പിടിച്ചെടുക്കാനോ പോക്കില്ല, പോയിട്ടുമില്ല. അതുപോലെ നമ്മുടെ ഭീകരവാദികൾ അന്യ രാജ്യങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഇതൊക്കെ ചൈന നമ്മുടെ അതിർത്തി തുറന്നെടുക്കാൻ നോക്കുന്നു, പാകിസ്ഥാൻ ഭീകരവാദികൾ നമ്മുടെ രാജ്യത്തേക്ക് എടുക്കുന്നു. ഇതുപോലെ ഉപദ്രവങ്ങൾ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചേരിചേരാ നയത്തിൻ്റെ ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്ന രാജ്യമാണ്, സമാധാനമായിട്ട് പോകാൻ ഉദ്ദേശിക്കുന്ന ഒരു രാജ്യമാണ്.
എന്നിട്ട് പോലും നമ്മൾക്ക് ഇപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യ ഒരു രാജ്യത്തിൻ്റെയും ആഭ്യന്തരമായ ഒരു പ്രശ്നത്തിലും ആഭ്യന്തര പ്രശ്നത്തിലും ഇടപെടാറില്ല. പക്ഷെ ആ രാജ്യം പ്രശ്നങ്ങളിൽ വരുമ്പോൾ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ചെന്ന് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഇപ്പോൾ മാലിനെ നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. ശ്രീലങ്കയിൽ നമ്മൾ ഇടപെട്ടു. ശ്രീലങ്കയിൽ നമ്മൾ ഇടപെട്ടിട്ട് നമ്മുടെ സുന്ദരനായ ഒരു പ്രധാനമന്ത്രിയെ അവർ ബോംബ് വെച്ച് കൊന്നു. അതുപോലെ ഇന്ത്യ ഏറ്റുവാങ്ങേണ്ടി വന്ന അവസ്ഥയാണ് ഇന്ത്യക്കുള്ളത്. എന്നിട്ടും നമുക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ പാരപണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റും എല്ലാ സ്ഥലത്തു നിന്നും പാരപണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അന്ന് ഇന്നും വിശ്വസിക്കാൻ പറ്റിയ ഒരു രാജ്യം റഷ്യ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ അവസ്ഥ ഈ അവസ്ഥയിലാണ് ഇന്ത്യ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന് പറഞ്ഞത് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമ്മൾ നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കേണ്ടതും രക്ഷിക്കേണ്ടതും ബാധ്യതയാണ്. നമ്മളെ ഭരിക്കുന്ന ആളുകളും അതുപോലെ തന്നെ കരുതി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ബുദ്ധിപൂർവ്വം നീങ്ങുകയും ചെയ്യണം. നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തികം പിടിച്ചു നിർത്തി ഉയർത്തിക്കൊണ്ടുവരാൻ ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് കൂടി ആലോചിച്ച് ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് നിന്ന് നീങ്ങണം. എന്നാലാണ് നമ്മുടെ ഇന്ത്യക്ക് ഇനി രക്ഷയുള്ളൂ.